ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ബ്രൊക്കേഡിന്റെ ഒരു അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നത്. നമ്മൾ ഓൾറെഡി ചെയ്ത വീഡിയോ ആണിത്. പക്ഷേ അന്നേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഇത് കാണണമെന്നും, അതുപോലെ തന്നെ അന്ന് ഞാൻ നിങ്ങളോടൊക്കെ ചോദിച്ചില്ലായിരുന്നു ഞാൻ ഏത് കളക്ഷൻ ആയിരിക്കും എടുത്തിരിക്കുന്നതെന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രീൻ ആണെന്നും വേറെ കമന്റ് കളേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ഗ്രീൻ എടുക്കാൻ എനിക്കെന്ന് വെച്ചാൽ അങ്ങനെ ഗ്രീൻ കുർത്താസ് കുറവാണെന്ന് മാത്രമല്ല, ഇതിനോട് എനിക്ക് പ്രത്യേക ഒരു താല്പര്യം തോന്നി. പക്ഷേ ഞാൻ ഇന്നാണ് ഫസ്റ്റ് ഇത് ഇടുന്നത് കേട്ടോ. ഇപ്പൊ വേറെ ചെയ്തിട്ട് ഞാൻ അന്ന് എടുത്തെങ്കിലും ഓൾട്ടർ ചെയ്തൊക്കെ വച്ചെങ്കിലും ഞാൻ ഇന്നാണ് ആക്ച്വലി ഇത് ഇടുന്നത്. നാല് കളർ ചാർട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്നലെ നമ്മളെ ചുരിദാർ മെറ്റീരിയൽസിന്റെ അറുന്നൂറ്റി സോറി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എത്രയായിരുന്നു എന്റെ റേറ്റ്? അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ കളക്ഷൻസ് കുഴപ്പമില്ല, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് സോൾഡ് ഔട്ട് ആണ്. ഒരുപാട് പേരത് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പ്രീ ബുക്കിംഗ് തൽക്കാലം എടുക്കുന്നില്ല. കാരണം നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്തു വെച്ച് കഴിഞ്ഞാലും ഒരു പത്ത് ദിവസമൊക്കെ ഗ്യാപ്പ് വരുമ്പോഴത്തേന് കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോൾ നമുക്കും ഒരു വിഷമമാണ്. അതുകൊണ്ട് പ്രീ ബുക്കിംഗ് തൽക്കാലം എടുക്കുന്നില്ല. നമ്മൾ അടുത്ത റീസ്റ്റോക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം അറിയിക്കുന്നതാണ്. ആ ഒരു ഒന്ന് രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ പ്രീ ബുക്കിംഗ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യാം. മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ അത് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന് medium to double X L size ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഗ്രീൻ ഉൾപ്പെടെ നമുക്ക് മൂന്ന് കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിത് ഓൾറെഡി കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു എന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു കളർ നമുക്ക് ഔട്ടാണ്. ഇപ്പം എക്സിസ്റ്റിംഗ് കളേഴ്സ് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ക്വാണ്ടിറ്റി ഇല്ലാതെയല്ല വീഡിയോ ചെയ്യുന്നത്, അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോ കളറായിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ബ്രൊക്കേഡിൽ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ ഒരു ഒക്കേഷൻ പോകുന്ന സമയത്ത് നമുക്ക് അല്ലെങ്കിൽ ട്രഡീഷണൽ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആരാധനാലയങ്ങളിലൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം ആണ്. ക്ലോസ് വ്യൂ കണ്ടോ ഇതിന്റെ ഈ ഒരു ആക്ച്വലി ഇതിനകത്ത് നമ്മൾ വന്നിട്ട് കോപ്പർ സെറീസ് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. നല്ല രസമുണ്ട് ആ വേവ്സ് കാണാൻ. വി നെക്ക് ലൈനിൽ നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം കളറാണ്. പിന്നെ നിങ്ങൾക്ക് ക്ലോസ് വ്യൂ കാണണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കളർ കാണിക്കുന്നത്. നല്ല ഗ്രീൻ ആണ് കേട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ആക്ച്വലി ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് എന്താ പറയാ ഇതൊന്നും ഇല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ബാക്കിൽ അതിനകത്ത് വന്ന് നോക്കാം. എല്ലായിടത്തും അങ്ങനെ തന്നെയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. നമുക്ക് എപ്പോഴും ബോഡിക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു ഐഡിയ ആണ്. ഇത് കണ്ടോ, ഇത് വന്നിട്ട് ഒരു പീകോക്ക് ഷെയ്ഡാണ്, രണ്ടാമത്തെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഗോൾഡൻ അല്ല, ആക്ച്വലി ഇത് കോപ്പർ വേവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് കളർ വരുന്നത് കേട്ടോ. നല്ല വർക്കെല്ലാം സെയിം തന്നെയാണ്. V neck line V neck line എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ താജ്മഹലിന്റെ ഒക്കെ ഒരു സംഭവമില്ലേ അതുപോലെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത്. പിന്നെ അന്ന് ഞാൻ ഏത് കളറായിരിക്കും എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കോമന്റ്സും വന്നത് ഈ ഒരു ഷെയ്ഡ് ഞാൻ എടുത്തു എന്നായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാ ഷെയ്ഡും ഈ പിള്ളേർ എനിക്ക് തരാത്തത് കൊണ്ടത് ഗ്രീൻ മാത്രമേ എടുത്തുള്ളൂ. ഇതാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ബീഡ്സ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പ് ആണ്, കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഇത് ഞാനിപ്പോ ഇന്ന് ഇട്ടോണ്ട് വന്നൊരു ചുരിദാറിന്റെ ബോട്ടം ആണ് വേറെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ എന്താ പറയാ, റെഡ് ഗ്രീൻ ആണെങ്കിൽ റെഡ് കോമ്പിനേഷൻ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ഗോൾഡൻ ചേരുമോന്ന് അറിയില്ല കേട്ടോ. അതൊരു ഗോൾഡൻ കോമ്പിനേഷൻ വരുമെന്നൊക്കെ ക്രീം ഷെയ്ഡൊക്കെ ചിലപ്പോൾ ചേരുന്നെന്ന് വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. Medium to double X L size നമുക്ക് അറുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഗീവ് അവേ തൽക്കാലം ഇപ്പം ഞാൻ പറയാറില്ല എപ്പോഴും നമ്മുടെ ഇൻസ്റ്റാഗ്രാം എഫ് ബി പേജ് ഇങ്ങനെ തളർന്ന് കിടക്കുകയാണെന്ന്, അധികം ഒരു ഇതില്ലാതെ. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോട്ട് കയറിയിട്ട് കുറച്ച് ഗീവ് അവേ അതിനകത്തോട്ട് സെറ്റ് ചെയ്യാമെന്ന്. അപ്പൊ ഇന്നത്തേക്ക് അത് നോക്കുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തേക്കാം. തീർച്ചയായിട്ടും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചൊന്ന് ഇൻസ്റ്റ ഒന്ന് ആക്റ്റീവ് ആക്കാം, അതുപോലെ തന്നെ എഫ് ബി പേജും ഒന്ന് ആക്റ്റീവ് ആക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പൊ ഇത്രയും പറയാനുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.